കൊള്ളാം.
പകലൊന്നും അധികം സഞ്ചരിക്കത്തില്ല, രാത്രി മാത്രമേ സഞ്ചരിക്കാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ ഷെൽട്ടർ എടുക്കാം. പക്ഷെ കേരളം വിട്ടിരിക്കുന്നു.
അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിലിൽ ചാടിയ നമ്മുടെ govindhachami പരനാറി പെണ്ണുപിടിയൻ, അവനെക്കുറിച്ച് നമ്മുടെ ജോർജ് സാർ മുൻ DGP അദ്ദേഹം നടത്തിയ ഒരു വിശകലനമാണിത്. അങ്ങനെ govindhachami ജയിലിൽ നിന്ന് ചാടിയിട്ട് നാട്ടുകാരും പോലീസുകാരും എല്ലാം അന്വേഷിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭൂമിയുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റും. മാതൃഭൂമിയുടെ റിപ്പോർട്ടറായ അഭിലാഷ് അതെന്തോ ആക്കി പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇരുവരും നടത്തിയിട്ടുള്ള വളരെ സാഹസികമായ ഒരു റിപ്പോർട്ടിംഗ് വഴിയാണിത് ഇയാളെ പിടികൂടുന്നത്.
അപ്പോൾ നമ്മുടെ ജോർജ് സാർ ഉറപ്പിച്ചു govindhachami Keralam വിട്ടിരിക്കുന്നു.
അപ്പം എന്നോട് പറയുകയും ചെയ്തു, നിന്നെ കുത്തി കൊല്ലുമെന്ന് പറഞ്ഞു.
ഇതെന്തുവാണെ വെള്ളരിക്കപ്പെടണോ? ഇവനെ പോലുള്ളവനെയൊക്കെ പേടിച്ചിട്ട് നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
പക്ഷെ ഇവിടെ 1:15 ചാടിയ ആളുടെ വിവരം 5 മണിക്ക് അറിയുന്നപ്പോൾ ഏകദേശം 5 മണിക്കൂറോളം 4-5 മണിക്കൂറോളം അയാൾക്ക് കിട്ടി. അത് govindhachamiക്ക് അറിയാം അയാൾ കേരളം വിട്ടിരിക്കുന്നു. ആ സമയത്ത് അയാൾ കർണാടകയിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലേക്ക് പോകും. ആ സ്റ്റേറ്റിൽ അയാൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. പകലൊന്നും അധികം സഞ്ചരിക്കത്തില്ല, രാത്രി മാത്രമേ സഞ്ചരിക്കാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ ഷെൽട്ടർ എടുക്കാം. പക്ഷെ കേരളം വിട്ടിരിക്കുന്നു.
അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിലിൽ ചാടിയ നമ്മുടെ govindhachami പരനാറി പെണ്ണുപിടിയൻ, അവനെക്കുറിച്ച് നമ്മുടെ ജോർജ് സാർ മുൻ DGP അദ്ദേഹം നടത്തിയ ഒരു വിശകലനമാണിത്. അങ്ങനെ govindhachami ജയിലിൽ നിന്ന് ചാടിയിട്ട് നാട്ടുകാരും പോലീസുകാരും എല്ലാം അന്വേഷിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭൂമിയുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല.
govindhachami പിടിയിൽ. കെട്ടിടത്തിനകത്ത്, കെട്ടിടത്തിനകത്ത്.
നൊട്ടോറിയസ് ആയ കൊടും കുറ്റവാളി, സ്ത്രീകളുടെ പേടി സ്വപ്നമായ govindhachami ജയിലിൽ ചാടി എന്ന വാർത്ത ഉൾക്കിടിലത്തോടു കൂടിയാണ് ജനങ്ങൾ കേട്ടിരുന്നത്. ഉൾക്കിടിലത്തോടെ, പേടിയോടെ, ഭയത്തോടെയാണ് ജനങ്ങൾ കേട്ടിരുന്നത്. ആ govindhachamiയെ ജയിൽ ചാടി മണിക്കൂറുകൾക്കകം പൊക്കിയെടുക്കാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. ആശ്വാസകരമായ വാർത്തയാണ്. ആ പ്രദേശമാകെ വളയാൻ നേതൃത്വം കൊടുത്ത നാട്ടുകാർക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കണം. പോലീസിന് നിശ്ചയമായും അതിന്റെ ക്രെഡിറ്റ് കൊടുക്കണം. കേരള പോലീസിനും നാട്ടുകാർക്കും അതിന്റെ ക്രെഡിറ്റ് ഉണ്ട്. ഈ പോലീസിനെയും നാട്ടുകാരെയും അതേപടി ഫോളോ ചെയ്ത് അതിസാഹസികമായി ഈ ദൃശ്യങ്ങൾ പകർത്തിയത് മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയാണ് റിപ്പോർട്ട് ചെയ്തത്. മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടർ രാഹുൽ KV ആണ്. ഇരുവരും നടത്തിയിട്ടുള്ള വളരെ സാഹസികമായ ഒരു റിപ്പോർട്ടിംഗ് വഴിയാണിത് ഇയാളെ പിടികൂടുന്നത്, ഇങ്ങനെ പിടികൂടുന്നത്, ഇങ്ങനെ തൂക്കിയെടുക്കുന്നത് തത്സമയം ലോകം കണ്ടത്.
അതാണ്
അങ്ങനെ തൂക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ രാഹുലിനും ഷിജിനും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനം നൽകുകയാണ്.
മാതൃഭൂമിയുടെ റിപ്പോർട്ടറായ അഭിലാഷ് അതെന്തോ ആക്കി പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? അതൊന്നുകൂടെ കേട്ടു നോക്കി.
മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയാണ് റിപ്പോർട്ട് ചെയ്തത്. മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടർ രാഹുൽ KV ആണ്. ഇരുവരും നടത്തിയിട്ടുള്ള വളരെ സാഹസികമായ ഒരു റിപ്പോർട്ടിംഗ് വഴിയാണിത് ഇയാളെ പിടികൂടുന്നത്, ഇങ്ങനെ പിടികൂടുന്നത്, ഇങ്ങനെ തൂക്കിയെടുക്കുന്നത് തത്സമയം ലോകം കണ്ടത്.
അപ്പം മാതൃഭൂമിയുടെ ആ റിപ്പോർട്ടറുടെയും ക്യാമറാമാന്റെയും അതിസാഹസികമായ പോരാട്ടം നിങ്ങൾ കാണാതെ പോകരുത്. അവരുടെ ഈ ഒറ്റ റിപ്പോർട്ടിംഗ് കൊണ്ടാണ് 24 മണിക്കൂറിനുള്ളിൽ govindhachamiയെ പൊക്കിയത്. അപ്പോൾ ഈ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് പോലീസിനും നാട്ടുകാർക്കും മനസ്സിലായത് ഈ govindhachami പോയ വഴി ഏതാണെന്ന്.
govindhachami പിടിയിൽ.
കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത്.
ഈ ഒരു സംരംഭം ഇത്രയധികം വിജയിപ്പിച്ചതിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനി ഒന്നുകൂടെ നമ്മുടെ ജോർജ് സാർ പറഞ്ഞതിലേക്ക് തിരികെ വരാം.
പകലൊന്നും അധികം സഞ്ചരിക്കത്തില്ല, രാത്രി മാത്രമേ സഞ്ചരിക്കാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ ഷെൽട്ടർ എടുക്കാം. പക്ഷെ കേരളം വിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ ജോർജ് സാർ ഉറപ്പിച്ചു govindhachami കേരളം വിട്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ മാതൃഭൂമി വിടുവോ? വിടത്തില്ല.
കൊടും കുറ്റവാളി, സ്ത്രീകളുടെ പേടി സ്വപ്നമായ govindhachami ജയിലിൽ ചാടി എന്ന വാർത്ത ഉൾക്കിടിലത്തോടുകൂടിയാണ് ജനങ്ങൾ കേട്ടിരുന്നത്. ഉൾക്കിടിലത്തോടെ, പേടിയോടെ, ഭയത്തോടെയാണ് ജനങ്ങൾ കേട്ടിരുന്നത്.
അപ്പോൾ അതാണ് സംഭവം. govindhachamiയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് വീണ്ടും പിടിച്ചിരിക്കുന്നു. അപ്പോൾ പ്രിയ നിങ്ങളിവിടെ കാണുന്ന ഈ കാഴ്ചകൾ ഒരു രക്ഷാപ്രവർത്തനമല്ല. കിണറ്റിലേക്ക് കാല് വഴുതി വീണ ഒരാളെ രക്ഷിക്കുന്ന ഫയർഫോഴ്സും സംഘവും നാട്ടുകാരും ഒന്നുമല്ല. ഇത് കേരളത്തിലെ സ്ത്രീകൾ പോലും ഭയക്കുന്ന അതിനിഷ്ഠൂരനായ അതിക്രൂരനായ കൊലപാതകിയായ govindhachamiയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ്. ഇനി ഈ വൃത്തികെട്ട നാറിയെ കിണറ്റിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ ഒരു ചേട്ടൻ മോന്തക്കെട്ട് നല്ലൊരു പൊട്ടീര് കൊടുക്കുന്നുണ്ട്. ഈ govindhachamiയെ കൈ കിട്ടിയാൽ ഒരെണ്ണം പൊട്ടിക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ഒരു മലയാളിയുമില്ല. അപ്പോൾ നമ്മുടെ കേരള ജനതയുടെ മനസാക്ഷിയുടെ അംഗീകാരം ആ വൃത്തികെട്ടന്റെ മുഖത്ത് ചാർത്തി കൊടുത്ത ആ ചേട്ടന് ബിഗ് സല്യൂട്ട്. ഇനി കിണറ്റിൽ നിന്ന് വലിച്ചെടുത്തപ്പോൾ മാത്രമല്ല, ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതോ മറ്റൊരു ചേട്ടൻ ഈ മൈരിന്റെ തലക്കെട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. നിങ്ങൾ ആ സീൻ കണ്ടിട്ടില്ലെങ്കിൽ നമുക്കിവിടെ കാണാം. കൊള്ളാം, അടിപൊളി, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ചേട്ടൻ മാത്രമല്ല, അവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും ഇവനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അത്രയ്ക്കും വൃത്തികേടാണ് ഇവൻ കാണിച്ചത്. പോലീസ് ഒരു 2 മിനിറ്റത്തേക്ക് കണ്ണടച്ചാൽ മതി, പിള്ളേർ കൈകാര്യം ചെയ്തോളൂ. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് പോലീസിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം പ്രതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ അവസാനം കേസ് ഈ പോലീസുകാരുടെ തലയിലാവും. കിട്ടിയ സമയം കൊണ്ട് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയ ആ ചേട്ടനും കൂടെ ഒരു സല്യൂട്ട് ഇരിക്കട്ടെ. ഇനി അടുത്തൊരു ഹീറോ കൂടെ ഉണ്ട്. അതായത് ഈ govindhachami കിണറ്റിൽ ഒളിച്ചിരുന്ന സമയത്ത് ഇവനെ കണ്ടുപിടിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ govindhachamiയെ കിണറ്റിനുള്ളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്തുനിന്നൊരു ഭീഷണി, ഇതെവിടെയും പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ തട്ടും. പക്ഷെ നമ്മുടെ ചേട്ടൻ വിടുവോ? ചേട്ടൻ എന്താ പറഞ്ഞേ? പോടാന്ന്, എടാ പോടാന്ന്, അത്രയും പറഞ്ഞുള്ളൂ. എന്നിട്ട് ആൾക്കാരെ എല്ലാം വിളിച്ചു കൂട്ടി govindhachamiയെ കാണിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ആ ചേട്ടൻ കൊടുക്കേണ്ട ഒരു സല്യൂട്ട്. എന്തായാലും നമുക്ക് ആ ചേട്ടനെ കൂടെ ഒന്ന് കാണാം.
വെറുതെ കിണറ്റിൽ നോക്കുമ്പോൾ അവനവിടെ കിണറ്റിനകത്ത് കയറി പിടിച്ച് തൂങ്ങി കയറുന്നു.
ആ പമ്പ് കെട്ടിയിറക്കുന്ന കയറുകളാണ്.
അതെ അതെ, പമ്പ് കെട്ടി ഇറങ്ങുന്ന കയറിൽ പിടിച്ച് തൂങ്ങി കയറുന്നു. നമ്മളെ കണ്ടപ്പോൾ വെള്ളത്തിലേക്ക് മുങ്ങി. മുങ്ങിയിട്ട് രണ്ടാമത് നീരാണ്, ആ ശ്വാസം കിട്ടില്ലല്ലോ. ആ നീറിനെ നോക്കി കണ്ടു. അപ്പോൾ എന്നോട് പറയുകയും ചെയ്തു, പിന്നെ കുത്തി കൊല്ലുമെന്ന് പറഞ്ഞു.
ഒറ്റ കൈയുള്ള പരനാറിക്ക് എന്നിട്ട് അവനെ കിണറ്റിൽ കിടന്ന് പറയാണ് നിന്നെ ഞാൻ കുത്തിക്കൊല്ലുമെന്ന്. ഇത്തരത്തിലുള്ള വൃത്തികെട്ട നാറുകൾക്കൊക്കെയാണ് ജയിലിൽ കൊണ്ടിട്ട് ബിരിയാണി, മീന്, ചിക്കൻ, മട്ടനൊക്കെ കൊടുത്ത് അവനെയൊക്കെ കൊഴുപ്പിച്ചിങ്ങോട്ട് പുറത്തെടുക്കുന്നത്. ഇവനെയൊക്കെ വല്ല എൻകൗണ്ടർ ചെയ്യാനുള്ള നിയമം ഉണ്ടാകുമായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഇനി ഇവനെ പൊക്കിക്കൊണ്ട് പോകുന്ന ആ സമയത്ത് തലക്കെട്ട് രണ്ടടി കൊടുത്ത ദേശങ്ങൾ നമ്മൾ മുമ്പേ കണ്ടില്ലേ? അവനെ ഇവൻ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവൻ പുറകോട്ടിങ്ങനെ നോക്കിയിട്ട് അവൻ വാണിംഗ് ചെയ്യുന്നുണ്ട്. ഇതെന്തുവാണ് വെള്ളരിക്കപ്പെടണോ? ഇവനെ പോലുള്ളവനെയൊക്കെ പേടിച്ചിട്ട് നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും അവനോടൊന്ന് വാണിംഗ് ചെയ്യുകയാണ്. ഇപ്പോഴെന്താണ് govindhachamiയുടെ അവസ്ഥ? കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ തിരികെ വിട്ടോ അതോ മറ്റേതെങ്കിലും ജയിലിലേക്കാണ് വിട്ടിരിക്കുന്നത്? ആ വാർത്തകൾ നോക്കാം.
നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അതിവിദഗ്ധമായിട്ടാണ് കഴിഞ്ഞ ദിവസം govindhachami എന്ന കൊടും ക്രിമിനൽ ചാടിപ്പോയത്. govindhachamiയുടെ സ്വഭാവവും ഇനിയും ഇത്തരത്തിൽ ജയിൽ ചാടാനുള്ള ശ്രമങ്ങളും കണക്കിലെടുത്ത വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
അപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് കണ്ണൂരിലെ സെൻട്രൽ ജയിലിനെക്കാളും അതീവ സുരക്ഷയുള്ള ജയിലാണ് വിയ്യൂർ എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയാണ് അതിന്റെ സുരക്ഷകളെന്നും കൂടെ നമുക്ക് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
വിയ്യൂരിലെ ജയിൽ അറിയപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ അതീവ സുരക്ഷാ ജയിലുകളിൽ ഒന്നായിട്ടാണ്. ഭൂരിഭാഗം വരുന്ന ഇവിടുത്തെ തടവുകാരും കൊടും കുറ്റവാളികളാണ്. 17 ജയിലുകൾ അടങ്ങുന്ന സെൻട്രൽ സോണിലെ ഏറ്റവും പ്രധാന ജയിലാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ. തടവുകാരെ പാർപ്പിക്കാൻ 4 ബ്ലോക്കുകളിലായി 44 സെല്ലുകളാണ് ഇവിടെ ഉള്ളത്. ജയിലിൽ 523 പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ എങ്കിലും 700-നടുത്താണ് എപ്പോഴത്തെയും അംഗസംഖ്യ. ഇപ്പോൾ ഏതാണ്ട് 125ഓളം കുറ്റവാളികളാണ്, അതായത് കൊടും കുറ്റവാളികളാണ് ജയിലിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. 6 തടവുകാർക്ക് ഒരു വാർഡൻ എന്ന അനുപാതത്തിൽ നിയമനങ്ങൾ നടത്തണമെന്നാണ് ചട്ടം. കേരളത്തിലെ കേസുകളിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലെ ഏകാന്ത സെല്ല് തയ്യാറാക്കിയിട്ടുണ്ട് govindachamiക്കായി. 4.2 മീറ്ററാണ് സെല്ലുകളുടെ ഉയരം. സെല്ലിൽ ഫാനും കട്ടിലും CCTV ക്യാമറകളും ഉണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കുന്നതല്ല. ഭക്ഷണം എത്തിച്ചാണ് നൽകുന്നത്. അതിന് പോലും പുറത്തിറക്കില്ല, അത്രയും സുരക്ഷയാണ് ഒരുക്കുന്നത്. പുറത്ത് 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവുള്ള ഒരു മതിലുണ്ട്. ഇതിനു മുകളിൽ 10 അടി ഉയരത്തിൽ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ വൈദ്യുതിയുമുണ്ട്. 15 മീറ്റർ ഉയരമുള്ള 4 വാച്ച് ടവറുകളിൽ night vision binocular, high beam search light, walkie talkie സജ്ജീകരണങ്ങളോടെ ആയുധധാരികളായ ഗാർഡുകളും ഉണ്ടാകും. 250-ൽ പരം CCTV ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ ഒരേ സമയം നിരീക്ഷിക്കാൻ സാധിക്കും.
അപ്പോൾ ഭയങ്കര സുരക്ഷയൊക്കെയാണ് വിയ്യൂർ ജയിലിൽ. കണ്ടറിയാം ഇവൻ അവിടെ നിന്നും ചാടും. അപ്പോൾ അതീവ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്കാണ് ഈ govindhachamiയെ കൊണ്ടുപോയിരിക്കുന്നത്. സംഭവമൊക്കെ ശരിയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവൻ അത്രയ്ക്കും കുരുട്ട് പിടിച്ചവനാണ്. ഇവൻ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും വഴികളൊക്കെ കണ്ടുപിടിക്കും. ആ ആളുകളൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അങ്ങേരാണ് ഇവന് ജീവപര്യന്തം മേടിച്ചു കൊടുത്തത്. തൂക്കി കൊല്ലാൻ വിധിച്ചവനാ. കേരളത്തിന്റെ ഒരു വിധിയെ.